ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ചക്കപ്പുഴുക്കിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളൊരു യാത്രയിലായിരുന്നല്ലോ. ഞാൻ നാട്ടിൽ പോയ ഒരു ട്രിപ്പ്. അവിടെ 4-5 ദിവസം നാട്ടിൽ നിന്നിട്ട് ഞാൻ ഇളയ ബ്രദറിൻ്റെ അടുത്ത് മംഗലാപുരത്തേക്ക് പോകുന്നു. അപ്പം കൂർഗ് കാഴ്ചകൾ കാണാം എന്ന് പറഞ്ഞാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യം കൂർഗ് കാഴ്ചകൾ. അപ്പോൾ ഇതൊരു യാത്ര ആണല്ലോ, യാത്രയുടെ കണ്ടിന്യൂവേഷനാണ്. അപ്പം നമ്മുടെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഒരു പാട്ടിൻ്റെ പൊട്ടോ പൊടിയോ മുറിയോ മൂലയോ ഒന്നും ഇല്ലെങ്കിലൊരു അപൂർണമായിട്ടിരിക്കുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നും. അപ്പം യാത്രയെക്കുറിച്ച് ഓർത്തപ്പോൾ എനിക്കൊരു പഴയ ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്ങിൻ്റെ ഒരു 3-4 വരി ഓർത്തുപോയി.
ജീവിതയാത്രക്കാരാ കാലടികളെങ്ങോട്ട്, നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്? ജീവിതയാത്രക്കാരാ കാലടികളെങ്ങോട്ട്?
അപ്പോൾ അങ്ങനെ ഞാൻ മംഗലാപുരത്ത് എത്തുന്നു. ഇളയ ബ്രദർ അവൻ്റെ വീടൊക്കെ പുതുക്കി പണിതതിന് ശേഷം, ഞാൻ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. പണ്ട് അമ്മയുണ്ടായിരുന്ന സമയത്ത് അവിടെ പോയി കുറച്ച് സമയം നിന്നതാണ് ഞാൻ. അപ്പോൾ ഇളയ നാത്തൂൻ സിന്ധു എനിക്കിഷ്ടമുള്ള കുറേ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സിന്ധു നല്ലൊരു കുക്ക്, പിന്നെ നല്ലൊരു ടീച്ചറ്, പിന്നെ കരവിരുത്, അങ്ങനത്തെ പരിപാടികളുണ്ടല്ലോ. കഴിഞ്ഞ ക്രിസ്മസിനൊക്കെ സിന്ധു ഉണ്ടാക്കിയ ഒരു പുൽക്കൂടൊക്കെ കണ്ടിട്ട് ഞാൻ അതിശയിച്ചു. എന്നെ വീഡിയോ കോളിൽ കാണിച്ചപ്പോൾ ഞാൻ ഓർത്ത് ഒരാൾ തന്നെ ഇത്ര സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് ഇത്രയും ചെയ്യുക എന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ ആണെങ്കിൽ അതൊക്കെ സ്വപ്നങ്ങളിൽ മാത്രം. കരകൗശല പരിപാടികൾക്കൊക്കെ ഞാൻ വളരെ പുറകിലാണ്. അപ്പം അങ്ങനെയൊരു എല്ലാവരോടും എങ്ങനെയൊക്കെ ആരോട് എന്തൊക്കെ എങ്ങനെ പെരുമാറണം, അവസരോചിതമായിട്ട് പെരുമാറാനും അങ്ങനെയൊക്കെ ഒരു സർവകലാശാലയാണ് എൻ്റെ കൊച്ചുനാത്ത്. അത് മൂത്തയാളും അങ്ങനെ തന്നെയാണ്. മൂത്തയാൾക്കും ഈ കരവിരുത് പരിപാടികളൊക്കെ ചേച്ചിയും നല്ല സ്പെഷ്യലിസ്റ്റാണ് അതിൻ്റെ അകത്ത്. അപ്പോൾ ഞങ്ങൾ അന്ന് ഫുഡൊക്കെ കഴിച്ച് പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഉറങ്ങി. പിറ്റേ ദിവസം ഞങ്ങൾ കൂർഗിൽ മടിക്കേരി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ഈ റിസോർട്ട് ബുക്ക് ചെയ്തിരുന്നത്. അങ്ങോട്ട് ഞങ്ങൾ യാത്രയാവുന്നു. അപ്പം പോയ വഴിക്ക് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വെറൈറ്റി ഫുഡുകളൊക്കെ ട്രൈ ചെയ്ത് കഴിച്ചും പെറുക്കിയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ആങ്ങളയുടെ മോന് ഞാനിവിടുന്ന് വെക്കേഷന് ചെല്ലുക എന്ന് പറഞ്ഞപ്പോഴേ എന്നോട് പറഞ്ഞു, ഷൈനി ആൻറ്റി ഡയറ്റിംഗ് ഒക്കെ അവിടെ അമേരിക്കയിൽ വെച്ചിട്ട് പോന്നേക്കണം കേട്ടോ, നമുക്കിവിടെ വന്ന് കൂർഗ് സ്പെഷ്യലൊക്കെ അടിച്ച് പൊളിക്കണം, കഴിക്കണം ഇഷ്ടം പോലെ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങളതൊക്കെ ട്രൈ ചെയ്ത് അങ്ങനെ പോയി. അവിടെ റിസോർട്ടിൽ എത്തുമ്പോഴത്തേക്കും ആ കയറിപ്പോകുന്ന വഴികളൊക്കെ ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞ് പോകുന്ന വഴികൾ, അതിൻ്റെ ആ സൈഡൊക്കെ വഴി കാണാൻ നല്ല ഭംഗിയാണ്. അത് കഴിഞ്ഞ് അത് ചെന്ന് മുറ്റത്തെ റിസോർട്ടിന് മുറ്റത്ത് ചെന്ന് നിൽക്കുമ്പോഴേക്കും കുരുമുളക്, കാപ്പി, ഏലം ഇങ്ങനെയൊക്കെയുള്ള സ്പൈസസിൻ്റെ ഒരു എസ്റ്റേറ്റ്, അത് അവിടെ അതിൻ്റെ അകത്താണ് റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ അവിടെ ചെന്ന് നിൽക്കുമ്പം തന്നെ അതെല്ലാം കൂടെ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമാണ് അത് കാണുമ്പോഴേ. ഞാൻ കാപ്പിപ്പൂക്കൾ പൂക്കുന്ന സമയത്ത് അവിടെ എത്തണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കാരണം വെള്ളുവളത്തായിരുന്നപ്പോഴേ ഈ കാപ്പിയൊക്കെ പൂക്കുന്ന സമയത്ത് ആ വെള്ള പൂക്കളുണ്ടല്ലോ, അതിങ്ങനെ പൂത്തിങ്ങനെ വരും, അങ്ങനെ പൂവായിട്ടിങ്ങനെ വരുമ്പോഴേക്കും രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോഴേ അതിൻ്റെ ഒരു മണം, ആ കാപ്പിപ്പൂക്കളുടെ മണം കേട്ടോണ്ടായി നമ്മൾ എഴുന്നേറ്റ് വരുന്നത്. അതെനിക്ക് ഒത്തിരി മിസ്സായി. പിന്നെ ഒരിക്കലും അത് അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഈ കാപ്പിപ്പൂക്കൾ പൂക്കുമ്പോൾ ചെല്ലണമെന്നൊക്കെ ആഗ്രഹിച്ചത്. പക്ഷേ ആ കാപ്പി പൂത്ത് കായായി, അത് കഴിഞ്ഞത് പഴുത്തായിരുന്നു ഞങ്ങൾ ചെന്നപ്പോഴേക്കും. അപ്പം ഓടിച്ചവനെ കിട്ടിയില്ലേ കിട്ടിയവനെ പിടിക്കുക എന്ന് പറഞ്ഞ പോലെ പൂ കിട്ടിയില്ലെങ്കിൽ കായെങ്കിലും ആകട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ ആ റിസോർട്ടാണെങ്കിലും ഒരു പുതിയതായിട്ട് ഉണ്ടാക്കിയൊരു റിസോർട്ടാണ്, ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സുവർണ ഇക്കോ വില്ലേജ് എന്നായിരുന്നു അതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ മഴയൊക്കെ പെയ്യുമ്പോൾ ആ മഴവെള്ളമൊക്കെ പോകാതെ താഴേക്ക് ഒരു പൂളിൽ ഇങ്ങനെ കളക്ട് ചെയ്തിട്ട് അവിടുത്തെ പക്ഷികൾ, ആ എസ്റ്റേറ്റിലേക്കുള്ള വെള്ളം ഒക്കെ അവിടുന്ന് എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതെല്ലാം അങ്ങനെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊരു ഉച്ച വരെയൊക്കെ റെസ്റ്റ് ചെയ്തിട്ട് ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ ഒരു രാജാ സീറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലം അവിടെ പോയി. എനിക്ക് അവിടെ ഒരു പാർക്കിൻ്റെ അകത്തൂടെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോയിട്ട് കുറച്ചങ്ങ് ചെല്ലുമ്പോൾ ഒരു പൊക്കത്തിലായിട്ടൊരു വേലി കെട്ടി വെച്ചേക്കുന്ന പോലെയുണ്ട്. അപ്പോൾ വേലിക്ക് അവിടെ കയറി നിൽക്കുമ്പോൾ നമുക്ക് കൂർഗിൻ്റെ മൊത്തം ഒരു വ്യൂ, ഒരു മൊത്തമുള്ളൊരു കാഴ്ച, അതാ സന്ധ്യാസമയം അസ്തമന സൂര്യൻ്റെ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് ഒത്തിരി ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സന്ധ്യാസമയത്ത് കുറേ ലൈറ്റുകളൊക്കെ താഴെയൊക്കെ ലൈറ്റൊക്കെ തെളിയാൻ തുടങ്ങിയ, അപ്പോൾ ആ താഴ്വരകളും കുന്നുകളും അതിൻ്റെ ഇടയ്ക്കൊരു അതിലെ കൂടെ നേരിയൊരു മഞ്ഞും അതെല്ലാം കൂടെ വരുമ്പോഴേക്കും ഒരു പ്രത്യേക ഒരു ഫീൽ, നമ്മളെവിടെയോ ഒക്കെ ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്ന പോലത്തെ ഒരു നല്ല രസമായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കുറേ പിക്ചറുകളൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ വെളിയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് റിസോർട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ അവിടെ ഈ ഇൻമേറ്റ്സിന് നമ്മൾ ഇൻഡോർ ഗെയിംസ് പോലെയൊക്കെ ഉണ്ടല്ലോ, ആൾക്കാർക്ക് ഒരു ക്രിയേഷണൽ ആക്ടിവിറ്റി എന്നൊക്കെ പറഞ്ഞ പോലെ കളിക്കാനൊക്കെ ആയിട്ട് ഒരു ഹോള് പോലെയുണ്ട്. അപ്പോൾ അവിടെ ഞാൻ സ്പോർട്സിലും എനിക്ക് അറിവോ കഴിവോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കിതൊക്കെ കണ്ടിരിക്കാനാണ് ഇഷ്ടം, എനിക്കതൊന്നും അറിയത്തില്ല, അതിനോടൊന്നും താല്പര്യവുമില്ല. അപ്പോൾ ഇവർ അപ്പനും അമ്മയും മക്കളും കളിക്കുന്നതൊക്കെ കണ്ട് ഞാനിങ്ങനെ സാംബശിവൻ്റെ കഥാപ്രസംഗത്തിൽ പറയുന്ന പോലെ കളി കാണാൻ എന്ത് രസം എന്ന് പറഞ്ഞ പോലെ അതൊക്കെ നോക്കിയിരുന്നു. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം ഒരു രാവിലെ തന്നെ ഒരു എലിഫൻറ്റ് ക്യാമ്പ്, ദുബാരെ എന്നാണ് അതിൻ്റെ പേര്, അവിടെ ഞങ്ങൾ പോയി. അപ്പം ആനകൾ എന്നും എനിക്ക് പേടി സ്വപ്നങ്ങളാണ്. എൻ്റെ ഉറക്കത്തിലൊക്കെ വന്ന് കുത്തിക്കൊല്ലാൻ വേണ്ടി ഓടിക്കും, ഞാൻ അലറി അയ്യോ എന്നെ കൊല്ലുന്നേ, ഓടിവായോ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എപ്പോഴും എന്നെ ഓടിക്കാറുള്ള ആനകളെ ഒരു പേടി സ്വപ്നമാണ് എനിക്ക്. പക്ഷേ ആനകളിങ്ങനെ ഒരു കാണാൻ ഭയങ്കര ഭംഗിയാണല്ലോ ആനയെ. അപ്പോൾ ഒരു ഇതിൻ്റെ അകത്ത് വേലിക്കകത്ത് ഇങ്ങനെ നിൽക്കുന്നു, കുറേ ആൾക്കാരുടെ നടുക്ക് നമ്മൾ നിന്ന് ഏതായാലും അവിടെ നിന്ന് ഇറങ്ങി വരികയെന്നൊക്കെ നമുക്ക് ഉറപ്പുള്ളപ്പം ആനയുടെ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിക്കാൻ എന്താ രസം. ആനകൾ തുമ്പിക്കൈ കോർത്ത് പിടിച്ച് കൂട്ടുകൂടുന്നു, ഇണങ്ങുന്നു, പിണങ്ങുന്നു, അവരുടെ ആ കളികളും അതുമൊക്കെ കണ്ട് കുറേ നല്ല ഫണ്ണായിരുന്നു. ഒക്കെ ഞങ്ങൾ കുറേ സമയം എൻജോയ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ നിസർഗധാമ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് പോയത്. അവിടെ പോയപ്പോഴാണോ എലിഫൻറ്റ് ക്യാമ്പിൽ പോയപ്പോഴാണോ ഞാൻ ഓർക്കുന്നില്ല, ഒരു എലിഫൻറ്റ് ക്യാമ്പിൽ പോയപ്പോഴാണ് ഒരു ബോട്ട് കയറി ഞങ്ങൾ പോയത്. അത് നല്ല രസമായിരുന്നു. പിന്നെ ഈ നിസർഗധാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോസ് ടു the nature എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം തന്നെ വരുന്നത്. കാവേരി നദിയുടെ ഒരു ഭാഗമായിട്ട് ഒരു ചെറിയ ഐലൻഡ്, മാൻമെയ്ഡ് ഐലൻഡ് എന്ന് പറയും കൂർഗുകാരുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തൂടെയും ഒരു ഊഞ്ഞാൽ പാലം പോലെ ഇങ്ങനെയുണ്ട്. അതിലൂടെ നടന്നാണ് നമ്മൾ അതിൻ്റെ അകത്തേക്ക്, പാർക്കിൻ്റെ അകത്തേക്ക്, ഒരു പാർക്കാണ്. അപ്പോൾ അതിൻ്റെ അകത്തൂടെ നടന്ന് നടന്ന് നമ്മളിങ്ങനെ പോകുമ്പം കുറേ മുളങ്കാടുകൾ, ആ മുളങ്കാടുകൾക്കിടയ്ക്കൂടെ മാനുകളുണ്ട്. പിന്നെ ഒരു സൈഡിൽ കൂടെ ഈ കൂർഗ് കൾച്ചർ ഇങ്ങനെ പല പല രൂപങ്ങളിൽ അവർ കൂർഗുകാരുടെ ആചാരങ്ങൾ, ആഘോഷങ്ങൾ, അവരുടെ വസ്ത്രവിധാനങ്ങൾ, പിന്നെ അവരുടെ ഈ ചെറിയ ചെറിയ യുദ്ധമുറകൾ, ഫൈറ്റ്സൊക്കെ ഉണ്ടല്ലോ, അത് ഇങ്ങനെ അവരുടെ ആ ഒരു സംസ്കാരം മൊത്തം ഈ പല പല ഒരു പ്രതിമകളായിട്ട് അത് പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഭംഗിയാണ് ഓരോ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് നമ്മൾ പോകുന്ന വഴിക്ക് അങ്ങനെ കണ്ട് കണ്ടാണ് നമ്മൾ പോകുന്നത്. അതുപോലെ ചില ചില മരങ്ങളൊക്കെ അവർ ഇങ്ങനെ ചുറ്റുപാടും കല്ലൊക്കെ കെട്ടിയിട്ട് താഴോട്ട് പടവുകളൊക്കെ ഇറക്കി അതിനെ ഇങ്ങനെ സംരക്ഷിച്ച് അപ്പം ആ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ പോയി ഞങ്ങൾ കുറേ ഇരുന്നു. പിന്നെ ഈ മുളങ്കാടിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ പോകുമ്പം രവീന്ദ്രൻ മാഷിൻ്റെ ആ പഴയ ഒരു പാട്ടുണ്ടല്ലോ,
ഇല്ലിക്കാടും ചെല്ലക്കാറ്റും തമ്മിൽ ചേരും നിമിഷം, ഓ താരും തളിരും ചൂടും ഹൃദയം, ഓ മഞ്ഞും മഴയും മലരായി മാറും ഇല്ലിക്കാടും ചെല്ലക്കാറ്റും തമ്മിൽ ചേരും നിമിഷം.
ആ പാട്ടൊക്കെ അറിയാതെ ഞാൻ ഓർത്തുപോയി. അപ്പം നമ്മൾ ഒരു പ്രകൃതി സ്നേഹിക്കുന്നവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ട്രിപ്പാണത്. പ്രകൃതിയുടെ മടിത്തട്ടിലൂടെ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ അതിന് നടുക്ക് കൂടെ ഞങ്ങൾ നടന്നുപോയി. നല്ലൊരു അനുഭവമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ബുദ്ധമതക്കാരുടെ ഒരു ടെമ്പിളെന്ന് പറയാം, അവരുടെ ഒരു ആരാധനാലയവും പിന്നെ പിള്ളേരെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചിങ്ങിനൊക്കെ ഒരു ചേർന്നൊരു കുറേ സ്ഥലം ആ ഒരു ബിൽഡിങ്ങാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ സെമിനാരിയൊക്കെ പോലെ അച്ഛന്മാരെയൊക്കെ പഠിപ്പിക്കുന്ന അതുപോലെയാണ് അവരുടെ മതം, അവരുടെ അതിനെക്കുറിച്ചൊക്കെ പിള്ളേരെ കൊച്ചിലേ തുടങ്ങി അവിടെ കൊണ്ടുപോയി വിട്ട് അവരത് കേട്ട് വളർന്ന് നല്ല ചിട്ടയോടുകൂടി എല്ലാം പഠിച്ച് അങ്ങനത്തെ ഒരു സ്ഥലം കുറേ ഉണ്ട്, കുറേ ഏരിയകൾ കാണാനായിട്ട് കുറേ ഉണ്ടായിരുന്നു. അത് നല്ലതായിരുന്നു, അതും കണ്ടു. അതിനുശേഷം അതിൻ്റെ മുമ്പിലും പിന്നെ പല സ്ഥലങ്ങളിൽ ഞങ്ങൾ പോരുന്ന വഴിക്കുമൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനത്തെ ആൻറ്റീക്ക് സാധനങ്ങൾ, ഇങ്ങനത്തെ കമ്മലുകൾ, മാല, ബാഗ്, കപ്പുകൾ, കൂർഗിൻ്റെ ഇങ്ങനെ തടി കൊണ്ടുണ്ടാക്കി കുഞ്ഞു കപ്പ്. എനിക്കല്ലേ തന്നെ ഈ കപ്പിൻ്റെ കളക്ഷൻ ഉള്ള ഒരാളാണ്. എനിക്ക് എവിടെ പോയാലും ഞാൻ അതിൻ്റെ ആ സ്ഥലത്തിൻ്റെ ഒരു കപ്പ് മേടിച്ചു കൊണ്ട് വരും. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഷോപ്പ് ചെയ്തു. പിന്നെ വരുന്ന വഴിക്ക് ഏലം, പിന്നെ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്, കുരുമുളക്, അവിടുത്തെ കാപ്പിപ്പൊടി, പല നല്ല പ്യുവറായിട്ടുള്ള അവിടുത്തെ പിന്നെ തേയിലപ്പൊടി, ഇതെല്ലാം ഇങ്ങനെ ഞങ്ങൾ പർച്ചേസ് ചെയ്ത് മേടിച്ചുകൊണ്ടാണ് പോകുന്നത്. കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അന്ന് റിസോർട്ടിൽ ചെന്ന് പിറ്റേ ദിവസം രാവിലെയൊക്കെ ഞങ്ങൾ കൂർഗിൻ്റെ ആ അവരുടെ എസ്റ്റേറ്റിൽ കൂടെയൊക്കെ രാവിലെ മോർണിംഗ് വാക്കിനൊക്കെ നടക്കാനൊക്കെ പോകാറുണ്ടായിരുന്നു. 2 ദിവസം ഞങ്ങൾ നടന്നു. അപ്പം നടക്കാൻ പോകുമ്പോൾ നല്ല രസമാണ്. ഈ പേരയൊക്കെ ഇഷ്ടം പോലെ, പേരക്കായൊക്കെ നല്ല പഴുത്ത പേരക്കായൊക്കെ ചുമ്മാ ഞങ്ങളതൊക്കെ പറിച്ച് ഇങ്ങനെ നല്ല പേരയ്ക്ക അതൊക്കെ ഇങ്ങനെ. അപ്പം ഞങ്ങളോട് നമ്മളൊക്കെ ഇവിടെ എന്തോരം വില കൊടുത്ത് മേടിച്ചാൽ ഇത്രയും നല്ല പേരക്കയൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ പറിച്ച് തിന്നോണ്ട് ഞങ്ങൾ ആ വഴികളിൽ കൂടെയൊക്കെ നടന്ന് ഒത്തിരി എൻജോയ് ചെയ്ത് ആ റിസോർട്ടിൻ്റെ ചുറ്റുപാടുമൊക്കെ കുറേ പിക്ചറൊക്കെ എടുക്കാൻ പറ്റിയ കുറേ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ അവിടുത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് അതെനിക്ക് ഭയങ്കര, ഇപ്പോൾ ഇവിടെ വന്ന് ഓർക്കുമ്പോൾ പോലും പലപ്പോഴും നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോൾ ഒത്തിരി ഫുഡ് അടിക്കാറുണ്ട്. എവിടെ പോയാൽ നാട്ടിൽ പോകുന്നത് ഈ ഫുഡടി തന്നെയാണല്ലോ പരിപാടി. അപ്പം എങ്കിലും ആ ബ്രേക്ക്ഫാസ്റ്റിനൊരു പ്രത്യേക ഒരു ടേസ്റ്റായിരുന്നു. ആ അവിടുത്തെ ആ പുട്ട്, അപ്പം, പിന്നെ എന്നാ ദോശ, പിന്നെ ഒരു അവരുടെ ഒരു ഷീര എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്പെഷ്യൽ ഡിഷ്. അത് ഞാൻ നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ എല്ലായിടത്തും ഒത്തിരി സ്ഥലം കഴിക്കാൻ കിട്ടുന്നത്, പക്ഷെ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം 2 നൈറ്റും ഒരു ഡേയും മൂന്നാമത്തെ ദിവസം ഞങ്ങൾ തിരിച്ച് മംഗലാപുരത്തേക്ക് പോന്നു. പോരുന്ന വഴിക്ക് ഞങ്ങൾ ഈ ചെറിയ ചെറിയ തട്ടുകടകളിൽ നിന്നും ഒക്കെ ഇങ്ങനെ കൂർഗ് സ്പെഷ്യൽ, കൂർഗ് പന്നി ഇറച്ചി, അങ്ങനെയുള്ള പല പല സാധനങ്ങളൊക്കെ മേടിച്ച് കഴിക്കുകയൊക്കെ ചെയ്താണ് പോരുന്നത്. അപ്പോൾ മംഗലാപുരത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു അവിടുത്തെ ഷോപ്പിംഗ് മാളിൽ പോയിട്ട് ഒരു ഷോപ്പിംഗൊക്കെ ചെയ്തു. കാരണം സമയമില്ലായിരുന്നു, ഉള്ള സമയം കൊണ്ട് ഓടിപ്പിടിച്ച് എല്ലായിടത്തും ഒക്കെ ഒന്ന് പോയി ഞങ്ങൾ വന്ന് അന്ന് കഴിഞ്ഞ പിറ്റേ ദിവസം രാവിലെ ഉച്ചയൊക്കെ ആറായപ്പം ഞാൻ തിരിച്ച് കൊച്ചിക്ക് ഫ്ലൈറ്റ് കയറി. അപ്പോൾ രാവിലെ ഞങ്ങൾ പോരാൻ നേരത്ത് ഞാനും എൻ്റെ ഇളയ ബ്രദറും കൂടി ഇരുന്ന് കാപ്പി കുടിച്ചുകൊണ്ടിരുന്നപ്പം എനിക്ക് ഈ കപ്പുകളോടൊരു പ്രത്യേക സ്നേഹമാണല്ലോ. പാലായിൽ നിന്നൊക്കെ ഞാൻ നാട്ടിൽ ചെന്നപ്പോൾ അവിടെ നിന്നും കടകളിൽ നിന്നൊക്കെ പല സൈസ് പലതരത്തിലുള്ള കപ്പൊക്കെ മേടിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അവൻ കുടിക്കുന്ന ഒരു കാപ്പി കുടിച്ചൊരു കപ്പ്, കുഞ്ഞ് ഗ്ലാസ്, ചില്ല് ഗ്ലാസിൻ്റെ കുഞ്ഞ് കൈപ്പിടിയൊക്കെ ആയിട്ട് അത് കാണാൻ ഭയങ്കര ക്യൂട്ടൊരു കപ്പ്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, എടാ ഈ കപ്പ് കാണാൻ നല്ല രസമുണ്ടല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, ആ നിനക്കിത് വേണോ, എന്നാൽ കൊണ്ടുപോ, ഇനിയിപ്പോൾ ഏതായാലും വേറെ മേടിക്കാനായിട്ട് സമയമില്ല, അപ്പം നീ ഇത് തന്നെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് അത് കഴുകി പെറുക്കിയൊക്കെ സിന്ധു എനിക്ക് തന്നു വിട്ടു. അങ്ങനെ ഞാൻ കൊച്ചിയിലെത്തി. കൊച്ചിയിൽ എന്നെ ഡൽഹിയിൽ അനാട്ടമി പഠിപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ട വിജയലക്ഷ്മി മാഡം, ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, പല എപ്പിസോഡുകളിലും പറഞ്ഞിട്ടുണ്ട്. മാഡം ഇപ്പോൾ റിട്ടയർമെൻ്റ് ഒക്കെ ആയിട്ട് കടവന്ത്രയിലെ ഒരു ഫ്ലാറ്റൊക്കെ എടുത്ത് അങ്ങനെ സമാധാനപൂർണ്ണമായ ജീവിതം നയിക്കുവാണ്. അപ്പോൾ നല്ലൊരു ഫ്ലാറ്റിൻ്റെ ഏരിയയും ആ ഇരിക്കുന്ന സ്ഥലവും എല്ലാം നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ മാഡത്തിൻ്റെ അനിയത്തി, ചേച്ചി, മാഡത്തിൻ്റെ ഒരു കൂട്ടുകാരി, അമ്മക്കിളിക്കൂടെന്ന് പറഞ്ഞ പോലെയാണ് അവരുടെ ആ കൊച്ചു ഫ്ലാറ്റെന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും അവരെ സഹായിക്കാനും ഒക്കെ ആയിട്ട് അവരുടെ കൊച്ചനിയനെ പോലെ പ്രശാന്ത് എന്ന് പറഞ്ഞ ഒരു പയ്യൻസുണ്ട്. അപ്പം അവരെല്ലാം കൂടെയുള്ള ആ ഒരു വീട്ടിൽ മാഡം എനിക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ അന്ന് ഉണ്ടാക്കിച്ചു തന്നു. പിന്നെ മാഡം ഒരു നല്ല ടീച്ചർ, അത് വർഷങ്ങളോളം ഇത് പ്രൂവ് ചെയ്തൊരു കാര്യമാണ്. മാഡത്തിൻ്റെ സ്റ്റുഡൻസിന് എല്ലാവർക്കും വിജയലക്ഷ്മി മാഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ആ നല്ലൊരു ടീച്ചർ എന്നുള്ള ഒരു ഓർമ്മയും ആ മാഡത്തിൻ്റെ ആ ചിരിയുമാണ് എല്ലാവരുടെയും മനസ്സിൽ ഓടി വരുന്ന. മനസ്സ് പിന്നെ മുഖം മനസ്സിൻ്റെ കണ്ണാടിയാന്ന് പറഞ്ഞ പോലെ ആ വിജയലക്ഷ്മി മാഡം എന്ന് ഓർക്കുമ്പോൾ നമ്മൾ ആ ചിരി ആണ് ഏറ്റവും ആദ്യം മനസ്സിൽ വരുന്നത്. അതുപോലെ തന്നെയാണ് ആ മനസ്സ്. അപ്പം മാഡം എനിക്ക് ഒത്തിരി നല്ലൊരു നന്നായിട്ട് എഴുതാനറിയാം, നല്ലൊരു എഴുത്തുകാരി. പിന്നെ നല്ല കരകൗശല വസ്തുക്കളൊക്കെ ഇങ്ങനെ ഈ ക്ലിപ്പുകൾ, അതൊക്കെ ഇപ്രാവശ്യമാണ് ഞാൻ കാണുന്നത് മാഡം ഇതൊക്കെ ഉണ്ടാക്കുമെന്ന്. കുറേ തലയിൽ കുത്തുന്ന സ്ലൈഡുകൾ, ക്ലിപ്പുകൾ, പിന്നെ പെയിൻറ്റിങ്, വര, അങ്ങനെയൊക്കെ ഒരു സർവകലാശാലയാണ്. അപ്പോൾ അതെല്ലാം എനിക്ക് രണ്ട് സ്ലൈഡൊക്കെ തന്നു വിട്ടു, ഷൈനി ഇത് സാരിയുടെ കൂടെയൊക്കെ കൊടുക്കാൻ നല്ലതായിരിക്കും, കുത്താൻ നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം അങ്ങനെ ഞാൻ അവിടെ പിറ്റേ അതുപോലെ തന്നെ പാല, വെള്ളികുളം, ഇങ്ങനെ ഈ രണ്ട് സ്ഥലങ്ങളല്ലാതെ കേരളത്തിൽ വേറെ സ്ഥലമുണ്ടെന്ന് പോലും കേരളത്തിലെ മനോഹരമായ ഒരു സ്ഥലങ്ങളും ഞാൻ കണ്ടിട്ടില്ല. കാരണം 10-17 വയസ്സായപ്പോഴേ നാട് വിട്ടു. ഇത് നമ്മൾ വല്ലപ്പോഴും വെക്കേഷൻ ചെല്ലുന്ന ഒരു അതിഥിയാണല്ലോ. അപ്പോൾ കൊച്ചിയിലൊക്കെയാണെങ്കിൽ നമ്മൾ കൊച്ചിയിൽ കൂടെ വന്ന് എയർപോർട്ടിൽ ഇങ്ങനെ പോരാറുണ്ടെന്നല്ലാതെ ഒന്നും കൊച്ചി ശരിക്കൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ വന്ന് പിറ്റേ ദിവസം ഒരു ദിവസം ഉണ്ടായിരുന്നു മാഡം എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് മറൈൻ ഡ്രൈവ്, ഫോർട്ട് കൊച്ചി, അതൊക്കെ നമ്മുടെ ആ കൊച്ചി അറബിക്കടലിൻ്റെ റാണി കൊച്ചി എന്നൊക്കെ നമ്മൾ പണ്ട് ആ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ വരുമായിരുന്നല്ലോ വരി. അതൊക്കെ അന്ന് പറഞ്ഞ പോലെ ആ നമ്മുടെ നാടിൻ്റെ കേരളത്തിൻ്റെ ആ ഒരു ഏറ്റവും സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നതാണല്ലോ കൊച്ചി, എറണാകുളം എന്നൊക്കെ പറയുന്നത്. അപ്പം അവിടുത്തെ ആ കായലും കടലും ചീനവലകളും അതെല്ലാം ഇങ്ങനെ ഞങ്ങളിങ്ങനെ കണ്ട് എൻജോയ് ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് ഞാനും അവിടെ കരിക്കുമൊക്കെ മേടിച്ച് കുടിച്ച് പിന്നെ ഞങ്ങൾ ജൂതത്തെരുവിൽ കൂടെയൊക്കെ കുറേ നടന്നു. അപ്പോൾ അവിടെ കുറേ നല്ല ഷോപ്പിംഗ്, നല്ല രസമായിരുന്നു. ആ ഒരു കുറേ സാധനങ്ങളുണ്ട് ആ ജൂതത്തെരുവിൽ. അപ്പം അവിടുന്ന് മേടിച്ചാണ് ഈ ഒരു ടോപ്പൊക്കെ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ എംബ്രോയ്ഡറി വർക്കുള്ള ടോപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ആമസോണിൽ നിന്ന് ഒടുക്കത്തെ വില കൊടുത്താണ് ഞാനിത് ഇത്രയും നല്ലതൊന്നും അല്ല മേടിക്കുന്നത്. അപ്പോൾ അത് ചുമ്മാ 10ഉം 1200 1300 ഒക്കെ രൂപയ്ക്ക് മാഡം നല്ലപോലെ ബാർഗെയിൻ ചെയ്ത് പല കളറിലുള്ള കുറേ എണ്ണം ഞങ്ങൾ വാങ്ങിച്ചു. അങ്ങനെ ഷോപ്പിങ്ങും എല്ലാം കഴിഞ്ഞ് അങ്ങനെ മാഡത്തിൻ്റെ അടുത്തുനിന്ന് പിറ്റേ ദിവസം ഒരു വൈകുന്നേരം ആയപ്പോഴേക്കും ഞാൻ തിരിച്ച് അമേരിക്കയ്ക്ക് ഫ്ലൈറ്റ് കയറി. അപ്പോൾ കുറേ ഓർമ്മകൾ, today's beautiful moments are tomorrow's beautiful memories എന്ന് പറഞ്ഞ പോലെ നമ്മളവിടെ ആയിരിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഇവിടെ ഇരുന്ന് നമ്മളതൊക്കെ ഓർക്കുമ്പോഴാണ് നമുക്ക് ആ അവരുമെല്ലാമായിട്ടിരുന്ന ആ നല്ല സമയങ്ങളും ആ ഒക്കെ ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണല്ലേ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇവിടെ അപ്പടി മഞ്ഞും മഴയും തണുപ്പും എല്ലാമായിരുന്നു. അപ്പോൾ ഈ തണുപ്പത്ത് ഈ മഴയത്ത് ഇങ്ങനെ നമ്മൾ തണുത്ത് മരച്ച് ഒറ്റയ്ക്കിരിക്കുമ്പം കുറേ നല്ല ഓർമ്മകൾ എന്റെ മനസ്സിലേക്ക്. ഞാൻ ആ ആങ്ങളയുടെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ടിരുന്ന ആ കൊച്ചു കപ്പിൻ്റെ അകത്ത് ഞാൻ കട്ടൻ കാപ്പിയൊക്കെ ഈ തണുപ്പത്ത് ഇരുന്ന് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് ഇച്ചിരി നെയ്യൊക്കെ ഇട്ട് ഫ്രോത്തർ വെച്ചൊന്ന് ഫ്രോത്തിയൊക്കെ ആക്കിയിട്ട് അടിച്ചു കുടിക്കുമ്പം നമുക്കിഷ്ടപ്പെട്ടവർ തരുന്ന ഓരോ ചെറിയ സാധനങ്ങൾക്ക് നമ്മൾക്കൊരു പ്രത്യേക ആത്മബന്ധമുണ്ടല്ലോ. അപ്പം ആ കാപ്പിയൊക്കെ, ആ കപ്പിൻ്റെ അകത്ത് ആ കാപ്പിയൊക്കെ കുടിക്കുമ്പം എന്റെ മോൻ പറയും, മമ്മി ആ വന്നേ പിന്നെ ആ കപ്പ് താഴെ താഴെ വെച്ചിട്ടില്ലെന്ന്. കുറേ ഉണ്ടെങ്കിലും കുറേ കപ്പുകളുണ്ടെങ്കിൽ ആ കപ്പിനോട് നമുക്കൊരു പ്രത്യേക സ്നേഹം. അതുപോലെ ആങ്ങളുടെ മോള് തന്നാണ് ഈ കമ്മൽ. ആ കമ്മലൊക്കെ ഇടുമ്പോൾ ഒരു കൊച്ചിനെ പ്രത്യേകമായിട്ട് നമ്മൾ ഓർക്കും. അങ്ങനെയൊക്കെ അപ്പോൾ കുറേ ഓർമ്മകളുമായിട്ട് ഓർമ്മകൾ ഓർമ്മകൾ ഓലോലം തകരുമീ തീരങ്ങളിൽ എന്ന് പറഞ്ഞ പോലെ ഈ തീരത്ത് ഞാൻ ഇതാ തനിയെ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ അടുത്തൊരു ട്രിപ്പിന് എങ്ങോട്ടാണ് എന്ന് ആലോചിച്ചുകൊണ്ടാണ്. യാത്രകളെ ഇഷ്ടമില്ലാതിരുന്ന ഞാനായിരുന്നു. ഇപ്പം പോയി നമ്മളൊരു അതിനോടൊക്കെ ഒരു ഇഷ്ടമൊക്കെ വന്നപ്പം അതിന്റെ ഒരു സന്തോഷമൊക്കെ നമുക്ക് കിട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഇനിയും കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിൽ പോകണം, കാണണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ വരാൻ തുടങ്ങി. അപ്പം ഏതൊക്കെ ആഗ്രഹങ്ങൾ നടക്കും എന്നൊക്കെ നമുക്കൊന്നും അറിയത്തില്ല. എങ്കിലും എന്റെ ഈ കൊച്ചു എപ്പിസോഡ് ഞാൻ ഈ യാത്ര നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ച് ഞാനൊരു യാത്രാ വിവരണക്കാരത്തിയൊന്നുമല്ല, എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ട്രൈ ചെയ്തു. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡ് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെയായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ടേക്ക് കെയർ.